ഗായ്സ്, ഞാൻ റെഡി ആയി കഴിഞ്ഞു. നമുക്കിനി അപ്പുറത്തോട്ട് പോകാം. ഇനി ഞാൻ മൊത്തത്തിൽ ശോകമായിട്ടിരിക്കണേ ഗായ്സ്. എൻ്റെ ബർത്ത്ഡേ ഫുൾ കുളമായി, ശോകം. ഞാനിനി അപ്പുറത്തോട്ട് പോട്ടെ, അവിടെ എല്ലാവരും ഉണ്ട്. അയ്യോ, എൻ്റെ ബർത്ത്ഡേ മൊത്തം എന്ത്? അയ്യോ, ഇതാരാ? Hello hello guys, welcome back to my channel. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇവിടെ അതിൻ്റെ ചെറിയൊരു പരിപാടിയുണ്ട്. പരിപാടി എന്ന് പറഞ്ഞാൽ കേക്ക് മുറിക്കുന്നു, ഫുഡ് കഴിക്കുന്നു. എൻ്റെ കുറച്ച് ഫ്രണ്ട്സും എല്ലാവരും വന്നിട്ടുണ്ട്, കസിൻസും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം ചെറുതായിട്ടൊരു പരിപാടിയുണ്ട്. അപ്പം നമുക്കിന്ന് അതിൻ്റെ വ്ളോഗ് എടുക്കാം. ഞാനിപ്പോൾ ഫസ്റ്റിന് അമ്പലത്തിൽ പോണേ കേട്ടോ. പിറന്നാളല്ലേ, നമുക്കിന്ന് അമ്പലത്തിൽ പോകാം. ഞാൻ ശരിക്കും എൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ 3 ഉടുപ്പാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണം ഒരു ഗ്രീൻ കളർ ബോൾ ഗൗണായിരുന്നു. അതിൻ്റെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായി, പക്ഷേ അത് എനിക്ക് ഇടാൻ പറ്റിയില്ല. ആ ചേട്ടന് ആക്സിഡൻ്റ് ആയി എന്നാണ് പറഞ്ഞപ്പോൾ പിന്നെ പുള്ളിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റണ്ടായില്ല. അതുകൊണ്ട് അത് ഇന്നലെ തലേന്ന് ഇടേണ്ടതായിരുന്നു, അത് പിന്നെ ഇട്ടില്ലായിരുന്നു. പിന്നെയുള്ള ഒരു ഡ്രസ്സ് ഉണ്ടായി, അത് കൊളായി. അതെന്ന് വെച്ചെന്നാൽ ആ ഡ്രസ്സ് ഞാൻ പരിപാടിയുടെ തലേന്ന് തന്നെ ഇരുന്നുണ്ട് സ്റ്റിച്ച് ചെയ്തത്, അതങ്ങനെ കൊളായിപ്പോയി. അതുകൊണ്ട് അതല്ല ഇന്ന് ഞാൻ ഇടണത്. പിന്നുള്ളത് എൻ്റെ പട്ടുപാവാടയും ബ്ലൗസും കണ്ടില്ലേ guys? ഇതാണ് ഞാനിപ്പോൾ ഇതിട്ടൊന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഈ ഉടുപ്പിട്ടിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ പട്ടുപാവാടയും ബ്ലൗസും. കൊള്ളാമോ? ഇനി നമുക്കിത്തിരി ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം ഗൈസ്. എന്നിട്ട് വേണം ടെറസിൽ വെച്ചിട്ട് കേക്ക് മുറിക്കാമെന്നാണ് ഓർത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിനി ടെറസൊക്കെ പോയിട്ടൊന്ന് വൃത്തിയാക്കാം. ഓക്കെ. എനിക്ക് ഇന്നലെ രാത്രി 12 മണിയായപ്പോൾ കണ്ണൻ എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായി. ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇതെന്താ തിരിയാത്ത? എടാ കണ്ണൻ, മര്യാദക്ക് ചിരി. നിനക്ക് നല്ല പല്ലുണ്ടല്ലോ, പിന്നെന്തിനാ ഞാൻ ചിരിക്കണേ? ആ മിഠായി എടുത്തിട്ടുണ്ടോ വേണോ? ഇതിൻ്റെ അടിയിൽ ഗ്രീൻ കളർ കരയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തുണി പൊക്കി കാണിക്കണ. ഇത് കണ്ടില്ലേ, കണ്ണപ്പൻ എനിക്ക് രാത്രി തന്ന ഗിഫ്റ്റ് ഓറിയോ എൻ്റെ ഡയറി മിൽക്ക്. ഇത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. നമുക്കപ്പോൾ ഇത് കഴിച്ച് നോക്കാം. അയ്യോ, കഴിച്ചിട്ട് അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ലല്ലേ, വന്നിട്ട് കഴിക്കണം.
നോക്കണേ, ഇത് ഒളിപ്പിച്ച് വെക്കാൻ പറയണേ. ആദ്യം ഇപ്പോൾ വന്ന ഒരു ഉമ്പ്രിക്കാട്ടി പോലെ ഇനി തരത്തില്ലോള്. എനിക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം എന്തായാലും. ഇത് ആദ്യമായിട്ടാണല്ലോ ഇവിടെ വാങ്ങണ. ഇതിന്റെ അകത്ത് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ, നമുക്ക് നോക്കാം. ഓ, ഇങ്ങനെയുണ്ടാ. കൊണ്ടുവച്ചേരി ഗായ്സ്. അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇതാണ് എന്റെ ഡ്രസ്സ്, ഇതാണ് എന്റെ മേക്കപ്പ്. മേക്കപ്പ് ഒന്നുമില്ല, ഞാനൊരു ചെറിയ പൊട്ടത്തൊട്ട് ലിപ്സ്റ്റിക് ഇട്ടു. ഐലൈനർ എഴുതാമെന്ന് ഓർത്തു. പിന്നെ നമ്മളെന്തായാലും വന്നു കഴിയുമ്പോൾ ഒന്നും കൂടെ ഐലൈനർ എഴുതുമ്പോൾ കണ്ണ് കറുത്ത് ഭയങ്കര ഇതായിട്ടിരിക്കും. അതുകൊണ്ട് ഞാൻ എഴുതിയില്ല. ഞാനിപ്പോൾ ഒന്ന് പൊക്കത്തേക്ക് പോകാം കേട്ടോ. നമ്മൾ കേക്ക് മുറിക്കണത് ടെറസിൽ വെച്ചിട്ടാണ്, പുതിയ വീടിന്റെ ടെറസിൽ വെച്ചിട്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ബെല്ലക്കുട്ടീനെ കാണിച്ചു തരട്ടെ. ദൈവമേ, ഇതെന്ത് ചെയ്യുവോളാ ഗായ്സ്. ബെല്ലക്കൊരു അസുഖം, അത് മാറണില്ല. ആശുപത്രി കൊണ്ടുപോയിട്ടൊന്നും മാറണില്ല. ബ്ലഡ് പോണുണ്ട് അവൾക്ക് ഭയങ്കരമായിട്ട്. ദൈവമേ, എനിക്കെന്ത് ചെയ്യും? നാളെ ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാണ്ടിരിക്കാൻ പറ്റത്തില്ല എന്തായാലും. അതുകൊണ്ട് എന്തായാലും ഉറപ്പായിട്ടും പോകണം. ഇവക്ക് വരയുടെ എന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നിട്ട്, പക്ഷേ അതിന്റെ ഒന്നുമല്ല, വേറെന്തോ ആണ്. ഓക്കെ, എന്റെ ഇതാണ് കേട്ടോ എന്റെ പുതിയ വീട്. ഞാൻ എന്റെ പുതിയ വീടിന്റെ വീഡിയോ ഞാൻ വേറെ ഇതായിട്ട് ഞാൻ ഇടാവേ. ഫസ്റ്റ് സ്റ്റെപ്പൊക്കെ കയറട്ടെ. പാവാടയൊക്കെ പിടിച്ച് സ്റ്റെപ്പ് കയറാൻ പാടാ, കാലൊക്കെ വേദനെടുക്കും. മാധവ ഇവിടെയാണോ? ഇവിടെ പറ്റത്തില്ല.
അവിടെ വെയിലല്ലേ?
ഇവിടെ വെയിലോ ഇതാ പോവാ, നല്ല ഭംഗിയായിരിക്കും ഇവിടെ കർട്ടാക്കിട്ട്. അവിടെ ഇവിടെ രണ്ട്.
ഓക്കെ ഗായ്സ്, ഇനി ഞാൻ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്കിനും എടുക്കാം. ഇവിടെ എടുക്കാനൊന്നും ഇവിടെ ഉള്ളവരൊന്നും എന്നോട് സഹകരിക്കത്തില്ല. ഞാൻ വെറുതെ സംസാരിച്ചിട്ടിരിക്കണം. അതിന്റെ നല്ലത് അമ്പലത്തിൽ പോകുമ്പോൾ എടുക്കണത്. ഞങ്ങൾ അമ്പലത്തിൽ വന്നു. ഇതാണ് കൃഷ്ണൻ കോവിൽ, കൃഷ്ണൻ കോവിൽ അമ്പലം. അങ്ങനെയല്ലേ ഈ അമ്പലത്തിന്റെ പേര്? ഈ രണ്ട് കുരുത്തം കെട്ടവന്മാരായിട്ടാണ് ഞാൻ വന്നത്. കുളിച്ചാ നിങ്ങൾ? ഇവിടെ എന്താണ്? പോടാ പോടാ, ഞാൻ കുളിച്ച്. ഇവിടെ താമരയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പം ഇല്ല, ഓണം ആവുമ്പോൾ താമര ഉണ്ടാവും. നിറയെ ഇലയൊക്കെ ഉണ്ടാവും ഇവിടെ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ.
നമ്മളടുത്ത അമ്പലത്തിലെത്തിക്കഴിഞ്ഞു. ഇതാണ് ചമ്മനാട് അമ്പലം. നാളുണ്ടല്ലേ അത്യാവശ്യം.
ആള് കുറവാണെന്ന്.
ഗായ്സ്, അപ്പം അമ്പലത്തിൽ പോയിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും കൂടി ബലൂൺ വീർപ്പിക്കണം, അച്ഛനും കണ്ണനും. അച്ഛൻ ഇന്നെ വിഷ് ചെയ്തില്ലല്ലോ അച്ഛാ.
ഞാൻ ചെയ്തല്ലോ രാവിലെ.
എപ്പാ?
രാവിലെ ഞാൻ ചെയ്ത കേട്ടില്ലേ? ഞാൻ ഉറക്കപ്പിലായിരുന്നു.
ആണോ? ഇത് കണ്ടോ ഗൈസ്, ഞാൻ ഷൂട്ടിന് കൊണ്ടുപോയ ഒന്നാണ് കിടക്കണം. ഇത് വീർക്കുവാന്നറിയത്തില്ല, എന്നാലും നമുക്ക് ശ്രമിക്കാം. ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിയതാണേ. ഓ വന്നിട്ടുണ്ട് ഗൈസ്. കേക്ക് വാങ്ങണ ചേച്ചിയുടെ അയ്യോ ഇത് ഓഫായി. കേക്ക് വാങ്ങാൻ പോവാണ് ഗൈസ്. കേക്ക് വാങ്ങാനുള്ള വീടെത്തിയിട്ടുണ്ട്. പട്ടിയുണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല, അറിയാൻ പാടില്ല.
പട്ടിയില്ല ഗൈസ്. നല്ല ഭംഗിയുള്ള വീട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അയ്യോ വീടിൻ്റെ വീഡിയോ എടുത്താൽ കുഴപ്പമുണ്ടോ?
എന്താ
നല്ല രസമുണ്ടല്ലേ?
ഇത്?
അയ്യോ
നമ്മളൊക്കെ
സോറി ഗൈസ്, സോറി മേബിൾ ചേച്ചി. വിളിക്ക് ചേച്ചി.
നിറയെ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്.
ആ
ആ ആ
ആ നീയായിരുന്നോ? അതെ ഇവിടെ ഉണ്ടായിരുന്നു. നാളെ പോകും.
നാളെയല്ല മറ്റന്നാ.
മറ്റന്നാ മാളവികേനെ ഇവിടെ നിന്ന് ഞങ്ങൾ അയക്കും. അത് കഴിഞ്ഞ് എന്ന് വരും മുത്തേ?
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വരും. മാധവൻ്റെ ബർത്ത്ഡേ അല്ലേ?
അത് കഴിഞ്ഞിട്ട് എന്ന് വരും?
അത് കഴിഞ്ഞിട്ട് അറിയില്ല.
അറിയില്ല. പറയണ പറച്ചിലേട്ടമ്മ എന്തോ 2-3 മണിക്കൂറുള്ള വണ്ടി നടന്നു പോയാൽ മതി വീട്ടിൽ നിന്ന് പുറത്തായിട്ട്. പക്ഷെ അവിടെ ഇങ്ങോട്ട് വരികയല്ല, അവർക്ക് ഇവിടെ ഇഷ്ടമല്ല.
അല്ല, അങ്ങനെയൊന്നും പറയില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ഇത് മാറ്റി.
യെസ്, ഇവർക്ക് ഇതുങ്ങൾ ഭയങ്കര പരദൂഷണമുണ്ടോ ഗൈസ്.
അതല്ലടി, ഞാൻ അറിഞ്ഞത്. അപ്പൊ ഞാൻ കൊറേ നേരം പറയണ വേണ്ട. എടി എന്റെ കടിയല്ലേ പറയണ വേണ്ടേന്ന് പറഞ്ഞ് ഇങ്ങനെ
ഒരു മിനിറ്റ്.
എടി മുത്തേ, ഇതൊക്കെ അടിച്ച് ഉറപ്പായിട്ട് എടുത്തിട്ട് ഇങ്ങനെ നീ തലയിലൊക്കെ ഇരുന്ന് നോക്കടി.
ആലോചിച്ചു. എടി എന്നോട് പറഞ്ഞത് അത് ഓഫാക്ക്, അത് ഓഫാക്ക്,
വീഡിയോ എടുക്കണേടി ഊള. അടിച്ച് തന്നാ ഇടല്ലേ കേട്ടോ, നമ്മളെ മാനേഴ്സിനും പ്രശ്നം വരുന്ന കാര്യമാണ്.
ഓഫാക്ക്. സീരിയസ് കാര്യം പറ.
ശരി, ഞാൻ ഓഫാക്കാം. ഗൈസ്, കേക്ക് വാങ്ങിച്ചു. കേക്കും ഈ രണ്ട് സാധനവും തന്നിട്ടുണ്ട്. നമുക്കിനി വീട്ടിൽ പോയി സെറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ വീട്ടിൽ ചെന്നിട്ട് ബാക്കിയെടുക്കാം ഗൈസ്. ഇവിടെ ഭയങ്കര വെയിലാണ്. എനിക്ക് ഇത്തിരി ഇത്തിരി വെച്ചിട്ട് ഇതിനകത്ത് എടുക്കാൻ പറ്റണുള്ളന്നേ. ഞാൻ ഇന്ന് കുറേ നേരം ഇങ്ങനെ എടുക്കണം എന്നൊക്കെ ഓർത്താ. പിന്നെ അതാണെങ്കിലും നിങ്ങൾക്കൊക്കെ ബോറ് അടിക്കുമല്ലോ. ഇത്തിരി ഇത്തിരി വെച്ചിട്ടേ അതുകൊണ്ട് ഞാൻ എടുക്കണുള്ളൂ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് ഈ കേക്ക് വാങ്ങാൻ സ്ഥലത്തോട്ട്.
നാണം കെട്ട്.
വെറുതെ ഒരാവശ്യമില്ല. ഞാൻ
വലിയ മാസമൊക്കെ കാണിച്ച്.
ആടി ഇതെന്ത് ചെയ്യുവടി? വലിയ കാട്ടിൽ രണ്ടുണ്ട്, രണ്ട് മാത്രം പിടിച്ചെടുക്കേണ്ടി വരുമായിരുന്നു.
എടി, അതെന്താ നിർത്താത്തത്?
അറിയില്ല, എവിടേക്കോ കാറ്റ് വേണ്ടെന്ന്.
ഇതുണ്ട് ഇവിടെ കുത്തി.
ആണോ? അവിടെ നമുക്കെന്നാ ടേപ്പ് ഒട്ടിക്കാം.
അയ്യോ, അവിടെ ഒരു ടേപ്പ് ഒട്ടിച്ചാലോ? കാറ്റ് പോകില്ലേ?
കാരണം എനിക്ക് ചന്തിയാണ് കാണുന്നത്. ഒന്ന് തിരിഞ്ഞേ. നീ എല്ലാത്തും എന്ത്? അയ്യോ ഫോണ് കാണാനില്ല, ഞാൻ മറന്നു ഫോണ്.
അയ്യോ മിന്നു, ഇതെടുക്കടി എളുപ്പം. മൊത്തം നിന്റെ ഇതൊക്കെ പറഞ്ഞു.
എടാ എന്റെ ഫോണ് കണ്ടായിരുന്നാ?
എല്ലാവരും എടി വാഴ നോക്കട്ടെ.
ഫോണ് കണ്ടായിരുന്നാ? സാധനയിലുണ്ടോ ഫോണ്?
ദേ അവിടെ ഇരിപ്പുണ്ട്.
എവിടെ
അതെ, ആ ടേബിൾ നോക്ക്.
എവിടെ ടേബിൾ എവിടെ? ദേ ആ
ആ വഴിക്ക്.
എടി മരത്തിന്റെ
ഇത് ക്രിസ്മസ് ട്രീ ആണോ ഇത്?
എടി പിന്നെ ഇത് നോക്ക്, ഇത് നോക്ക്. വാഴ.
വാവ് ഗൈസ്, കുളം കുളമായി.
ദേടി, എടി മുത്തു.
തലയെ കൊണ്ട് വെക്കോ, സാധനങ്ങൾ തലയിൽ വീഴുവല്ലേ ഇപ്പൊ.
എന്റെ ഉടുപ്പ് കൊണ്ട്
ഇന്ന് ബലൂൺ വേണ്ടെന്ന് നോക്കടി, അതാ
എടി രണ്ടെന്നേ രണ്ട്.
ദേ ഇത് കണ്ട, ഇവന്റെ ചിരി നോക്കിക്കേ.
അയ്യോ
ദേ ഇത് കണ്ട, ഇവന്റെ ചിരി നോക്കിക്കേ.
നല്ല നല്ല രീതിക്ക് പണിയും കിട്ടി.
അച്ചോ,
പുറത്ത് കയറി കാണി.
അത് പറന്നു പോകാതിരിക്കാൻ വേണ്ടി അവളവിടെ
ഇരുന്ന് പൊട്ടിക്കാൻ,
അങ്ങനെ പറന്നു പോയിട്ട് പൊട്ടുണ്ടെന്ന്.
ഈ മണ്ടികളായ നിങ്ങളുടെ കൂടെ അങ്ങനെ
ദേ ഇവന്റെ ചിരി നോക്കിയിട്ട്, ഇത് കണ്ട,
ഇരുന്ന് പൊട്ടിക്കാൻ മറന്നു പോകാതിരിക്കാൻ.
എടാ മഴ പെയ്തടാ, ബർത്ത്ഡേ കൊളായി.
മാധവന്റെ ചിരി നോക്കിക്കേ.
സന്തോഷമായില്ലേ നിന്റെ ചേച്ചിക്ക്? സന്തോഷിക്കണം. അവളെ കേക്ക് മുറിക്കാൻ സമ്മതിക്കരുത് പറഞ്ഞിട്ട് അവളുടെ പ്രാർത്ഥനയാണെന്ന് തോന്നുന്നു. അയ്യോ ഹലോ.
ദേ എന്റെ കൊച്ചവിടെ സമാധാനത്തിൽ പൊട്ടിച്ചോന്നല്ലോ, വെറുതെ കളഞ്ഞു.
ആ ആ ആ
അയ്യോ, മഴ പെയ്യണം.
നിക്ക, അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാം. അച്ഛാ അച്ഛാ ദേ ആ ബിരിയാണിയുടെ ചേട്ടൻ.
ഇതൊന്നെടുത്തേ. ഹലോ.
ദേ ഒരാളൊരു ഗിഫ്റ്റായിട്ട് വരണ്ടേ. മഴ പെയ്ത്. അങ്ങോട്ട് വെക്കോ, സൈനയുടെ വീട്ടിലോട്ട് വെക്കോ. മഴ പെയ്ത് അതിനകത്തോട്ട് വെക്കോ. അവിടെ വെച്ചോണ്ടേ. ഏ ഇങ്ങോട്ടാ നിക്ക്, ഞാൻ പറയാം. മഴ പെയ്ത് അങ്ങോട്ട് വെച്ചോ. തുമ്പി എന്തേ? എന്താ പറഞ്ഞ? ഹലോ. അയ്യോ എന്റെ ബർത്ത്ഡേ മൊത്തം.
എത്ര മൊത്തം പോയി.
അവരുടെ വീട്ടിൽ കൊണ്ട് എല്ലാം ശരിയാക്കും.
ആരുടെ?
ഇത് കൊണ്ട് അവിടെ കൊണ്ട് വെച്ചിട്ട് അവിടെ ശരിയാക്കും.
ഇനി അവിടെ ആദ്യം തൊട്ട് ഒതുക്കണം.
അതാണ്. ഞാൻ
മറ്റേ സാധനം മാറ്റേണ്ടി വരികയല്ലേ? ഗായ്സ്, പ്ലാൻ എല്ലാം പൊളിഞ്ഞു. ഇനി സൈനയുടെ വീട്ടിലാണ് കേട്ടോ എന്നാ നടത്തണ. പൊക്കത്തെല്ലാം നല്ലോണം നോക്കിയതാ, ഇതത് മൊത്തം പോയി ഗൈസ്, കോളമായി പോയി. അപ്പോൾ ഞാൻ ഇനി ഉടുപ്പ് മാറട്ടെ, സൈനയുടെ വീട്ടിൽ പോയി കേക്ക് മുറിക്കാം. രണ്ട് നില കേക്കൊക്കെ വാങ്ങിയതെങ്കിൽ കിടിലം ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടേ മഴേനെ ചതിച്ച്. മഴയും കാറ്റും മേടിച്ച് വെച്ചിട്ടുണ്ടായ എല്ലാ ബലൂണും പറന്നു പോയിട്ടുണ്ട്. ഓരോരുത്തരെയൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടാവുക. ഓക്കെ ഗൈസ്, ആ ഓക്കെ, ഞാനപ്പോൾ ഒന്ന് ഉടുപ്പ് മാറിയിട്ട് വരാം. ഗൈസ്, ഞാൻ റെഡിയായി കഴിഞ്ഞു. നമുക്കിനി അപ്പുറത്തോട്ട് പോകാം. ഇനി ഞാൻ മൊത്തത്തിൽ ശോകമായിട്ടിരിക്കണേ ഗൈസ്. എൻ്റെ ബർത്ത്ഡേ ഫുള്ള് കുളമായി, ശോകം. ഞാനിനി അപ്പുറത്തോട്ട് പോട്ടെ, അവിടെ എല്ലാവരും ഉണ്ട്. മഴ ഇല്ലായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. മഴ ഇപ്പോഴും നിന്നിട്ടില്ല. ഇനി നോക്കിക്കോട്ടെ, എൻ്റെ കേക്കൊക്കെ മുറിച്ച് കഴിയുമ്പോൾ മഴ ഫുള്ള് നിൽക്കും. എന്താ ലച്ചു?
കണ്ടാ
വരാം വരാം.
ആ കണ്ടാ
നിങ്ങൾ എവിടെ പോണേ?
വന്നില്ല.
അവരെവിടെ പോണ? സാധനങ്ങൾ എടുത്ത് വെച്ചാ അവിടെ?
ഇല്ലില്ല, വെക്കണം.
ഇതായിട്ടാ മൊത്തത്തിൽ കുളമായി എന്ന് പറഞ്ഞാൽ മതി.
എന്താ?
ബർത്ത്ഡേ മറ്റേത് കൊള്ളത്തില്ല എനിക്ക് കിട്ടിയത്. ആ വേഗം വന്ന.
നല്ലത് മാത്രം വരും. ഇതാരാ നോക്കി? ഇല്ലേ, മിന്ന വന്നേക്കണ മിന്ന.
തുടങ്ങി തുടങ്ങി അഭിനയം തുടങ്ങി ഇവിടെ.
ഇതേ മിന്ന വന്നേക്കണ.
ഇതാരാന്നൊക്കെ ഇവിടെ
ആദ്യം മേമ്മയുടെ ബർത്ത്ഡേ ആണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് വാക്കുന്ന.
അയ്യോ
ഹാപ്പി ബർത്ത്ഡേ പറ.
ഫോൺ പിടിച്ചോ? അല്ല ഇത് പിടിച്ചോ, ക്യാമറ പിടിക്കും. ആ എന്നാ ഇതും പിടിച്ചോ.
കൊഞ്ചാതെ മര്യാദക്ക് സംസാരിക്കും.
നല്ലോണം സംസാരിക്കാം. ആ സംസാരിച്ചോ സംസാരിച്ചു
പറ.
സംസാരിക്കും.
പറയണല്ലേ?
മതി, ഇങ്ങോട്ട് വന്നേ ഷോയ.
കൂടുതൽ നീ പിടിക്കണ്ട.
എന്റെ മോനോട് പറഞ്ഞ ഇപ്പൊ സംസാരിക്കും. രണ്ട് വാക്കല്ലേ, നാല് വാക്ക് സംസാരിക്കും.
പിന്നെ പഠിച്ച് ശരിയാക്കി തരുവനാ. ഓക്കെ ഗൈസ്, അകത്ത് കാണിച്ചത്. ഇതാണ് Avi dancer, dance master
ആ.
professional
Vikram.
Vikram. ഇതാണ് ശർവൺ.
ശരവണ. അയ്യേ.
ദൈവമേ, ഇവന്റെ അമ്മയെ കണ്ടാലേ. ഇതാണ് സംഗീത്, സംഗീത് ശ്രാവൺ സംഗീത്.
ആ അതെ, ശ്രാവൺ സംഗീതം.
യെസ്, ശ്രാവൺ സംഗീത്.
ഇതാ സാനിയ, സാനിയ മോൾ. ഇതാണ് ആടിസ് എനിക്ക് വാങ്ങി തന്ന ഗിഫ്റ്റ് ചെടി. ഞാൻ അതിനെ പിടിക്കട്ടെ, എന്നാ വീഡിയോ എടുക്കുക. കണ്ടോ ഗൈസ്, ഇതാണ് ആടിസ് വാങ്ങി തന്ന ഗിഫ്റ്റ്.
എടി കാണണില്ലല്ലോ.
എന്നാ ഇവിടെ നിന്ന് എടുക്ക്, ഇവിടെ നിന്ന് എടുക്ക്, ഇവിടെ നിന്ന് വെട്ടാം. ഇപ്പൊ കാണണ്ട,
എവിടെ? ഇത് ഭയങ്കര സ്ലോ മോഷൻ ആണോ?
എന്നെ തന്നെയാണോ എടുക്കണത്?
അല്ല നിന്റെ
കാണണ്ട ഇപ്പൊ. ഇതാണ് എൻ്റെ ചെടി. കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാമോ? ഉപ്പും ചാക്ക്, ഉപ്പാൻ ചാക്ക്.
ഉറങ്ങിക്കോട്ടെ.
ഓക്കെ
അല്ല, നിങ്ങളവിടെ ഇരുന്ന് എനിക്ക് ആ മൂലയ്ക്ക് ഇച്ചിരി സ്ഥലം.
ഓക്കെ, ഇതവിടെ വെച്ചേക്കാം. ഇനി ഞങ്ങൾ കേക്കൊക്കെ ഇവിടെ സെറ്റ് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
സാനി പിടി പിടി പിടി.
ഞാൻ പഠിക്കണ.
ആരെങ്കിലൊക്കെ ഒന്ന് പാടുവാ. മുറിക്കട്ടെ?
Happy birthday. Happy birthday to you. അതിലിനി പൊട്ടാനില്ല, പൊട്ടിയില്ലേ അത്? ഒമേ, പുറകുവശമൊക്കെ തെറിച്ചു പോയി.
ഡേഞ്ചറാണ്.
അതേ സത്യം.
എന്താണ്? ഏയ് ഇതാ കൈക്കിട്ടടിക്കുന്നു.
ദൈവമേ, ഈ സയൻ എന്റേലാണ് വീഡിയോ എടുക്കാൻ നോക്കുന്നത്.
ഞാൻ പൊട്ടിക്കാൻ വേണ്ടി
വീഡിയോ
കിട്ടില്ല സൗണ്ടല്ലേ?
പ്രശ്നം.
ഇവിടെ ടച്ച് ഉണ്ടല്ലോ.
സോറി.
അത് കക്കന്റെ ബാക്കി വേണ്ടി
ഇവന് വേണ്ടിട്ട്
അതെന്ത് മൂന്നേരം
എന്താണ് അവാർഡ് ഫംഗ്ഷൻ? നിക്ക് നിക്ക് നിക്ക്.
നിക്കണം.
ഇത്തിരി കൂടി നീങ്ങിക്കോ.
അന്നേ കണ്ണാടി വാ വാ വാ.
ഓടി ഓടി ഏ പോടി.
എടേ, എല്ലാം ഇറ്റാടിയതാണ് ആ ഫോട്ടോയിൽ. ആ, ഇപ്പൊ സെറ്റ്.
ഗായ്സ്, എനിക്ക് സയന ലാലു ഗിഫ്റ്റ് ഉണ്ടാക്കിയിട്ട് അവള് തന്നില്ല ഗായ്സ്. അവൾക്ക് നാണോണെന്ന്. എടി സയന. ഗായ്സ്, ഇതാണ് സയന ലാലു ഉണ്ടാക്കിയ ഗിഫ്റ്റ്. എടി ഇത് നീയാടി തരണ്ടത്, ഞാൻ പോയി എടുക്കണം അതിന്. ഞാൻ അവിടെ
ഇല്ല.
സയന ലാലു. അയ്യോ
അത് പിടിക്കുകയാണെങ്കിൽ
എടി കിറ്റ്കാറ്റാ.
പോടാ, ചേട്ടയിലോ വന്നേക്കണ കിറ്റ്കാറ്റ്
ഇതിപ്പോ എന്തോ.
കാണാൻ പറ്റണല്ലേ?
ഇതുണ്ടാ മാറ്റത് FPP ആക്ക്. FPP.
ഇതിന്റെ അടുത്ത് ആ അവിടെ ഒന്ന് ഫോട്ടോ എടുക്കോ? ഇത് പിടിച്ചിരിക്കണ
കമ്പത്തായിട്ട് കാണത്തില്ല.
ഇവിടെ തന്നില്ല. ഇതൊന്ന് എല്ലാരും പോയിട്ട് തരാം.
എടേ ഇതല്ലേ
ഓ, എനിക്ക് ഇതുവരെ കേക്ക് കിട്ടിയില്ലട്ടാ.
അടുത്ത.
അപ്പോൾ ഗായ്സ്, എന്താ പരിപാടികളെല്ലാം കഴിഞ്ഞു, എല്ലാവരും വീട്ടിലൊക്കെ പോയി. ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് നീണ്ടകര വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, ഇതിൽ ചാർജ് ഉണ്ടായില്ല. പിന്നെ എന്താ എല്ലാം നല്ലോണം കഴിഞ്ഞു. എന്നാലും ഞാൻ ഉദ്ദേശിച്ച അത്ര നല്ലോണം കഴിഞ്ഞില്ല. കാരണം ഞാൻ എൻ്റെ ടെറസിൻ്റെ ഒക്കത്ത് നല്ല കിടിലനായിട്ട് റെഡിയാക്കി അവിടെ നിന്ന് കേക്ക് മുറിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യണം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നിട്ടുണ്ടായി. മഴ എന്നെ ചതിച്ച് ഗൈസ്. മഴ വന്ന് ഫുൾ കോമഡി ആയിരുന്നു. പക്ഷേ ഞങ്ങളെല്ലാവരും ആ ടൈമിൽ ചിരിച്ചെങ്കിലും പിന്നെ ആ റൂമിൽ വന്ന് നല്ലോണം സങ്കടപ്പെട്ടിരുന്നു, ഒന്നും നല്ലോണം നടന്നില്ലല്ലോ എന്ന് ഓർത്ത്. അപ്പം വെച്ചെന്നാൽ ഞാൻ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് സ്റ്റിച്ച് ചെയ്ത് എനിക്ക് ടൈം ഉണ്ടാവാണ്ട ആ മുഖ്യ മുഹൂർത്തത്തിലിരുന്ന് ചെയ്തതുകൊണ്ട് അത് കറക്റ്റായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ എൻ്റെ കയ്യിൽ നല്ല പിങ്ക് ഡ്രസ്സ് വേറെ ഉണ്ടായതുകൊണ്ട് അതെടുത്തിട്ടാണ് ഞാൻ ചെയ്തിട്ട് ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണെങ്കിൽ മഴ പെയ്ത് എല്ലാം കുളമായി. പിന്നെ അതെല്ലാം കൂടി സയനയുടെ വീട്ടിലോട്ട് എടുത്തോണ്ട് വേണ്ടി വന്നു. പിന്നെ എൻ്റെ ഈ വീട്ടിലെന്തായാലും നടക്കില്ല. ഈ ആകനെ ഇത്രയെങ്കിലും സ്ഥലവും കുറച്ച് കാണാൻ ഇത്തിരി ഭംഗിയുള്ളത് ഈ ഒരു റൂമാണ്. ഈ റൂമിലാണ് എൻ്റെ സാധനങ്ങളെല്ലാം കൂടി വെച്ച് ഞാൻ നിറച്ച് വെച്ചേക്കണേ. അപ്പോൾ ഇവിടെ എന്തായാലും നടക്കില്ല. പിന്നെ സയനയുടെ വീട്ടിലായിരുന്നു എല്ലാം നടന്നിട്ടുണ്ടായിരുന്നത്. നല്ലോണം തന്നെ കഴിഞ്ഞു. ഇതാണ് എനിക്ക് ആഡിക്സ് വാങ്ങി തന്നത്. ഞാൻ പറഞ്ഞില്ലേ ഒരു വലിയ സാധനം എനിക്ക് ഭയങ്കര ഭയങ്കര ബർത്ത്ഡേ ആവാൻ ഞാൻ ആഗ്രഹിച്ചിരിക്കണേന്നുണ്ടല്ലേ, അത് ഈ ഒരു ടെഡിയാണ്. അതിൻ്റെ ബാക്കിലൊരു ടെഡി ഇരിപ്പുണ്ട്. അതെനിക്ക് മുമ്പത്തെ വർഷം എൻ്റെ 20-ാമത്തെ വയസ്സിൽ എനിക്ക് വാങ്ങി തന്നു വെച്ചിട്ടുണ്ടായിരുന്ന ടെഡിയാണ് കേട്ടോ.
അപ്പോൾ എല്ലാം കഴിഞ്ഞു. എനിക്കിനി എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. എനിക്ക് കുറേ എൻ്റെ എല്ലാ ഫ്രണ്ട്സും വന്നായിരുന്നു. പക്ഷെ കുറച്ച് പേർക്ക് വരാൻ പറ്റിയില്ല, ലീവ് ഉണ്ടായില്ല. ഇപ്പോൾ പണ്ടത്തെ പോലെ അല്ലല്ലോ, എൻ്റെ ക്ലാസ്സിലുള്ള എൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്ന എല്ലാവരും ഇപ്പോൾ വർക്കിനൊക്കെ പോകണതുകൊണ്ട് മിക്കവർക്കും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചിലർക്ക് ലീവൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. അതുകൊണ്ട് കുറച്ച് പേരേ വന്നിട്ടുണ്ടായുള്ളൂ. പിന്നെ എൻ്റെ ഫ്രീ ഫയർ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സ് അതൊക്കെ അവരൊക്കെ ആഡിക്സിൻ്റെ കസിൻസാണ്. അവരൊക്കെ ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. ഞാൻ ബർത്ത്ഡേ വ്ളോഗ് നല്ല കിടുക്കനായിട്ട് ഭയങ്കര സീനായിട്ട് എടുക്കണം എന്നോർത്ത് എനിക്ക് ടെൻഷൻ എല്ലാം ഞാനാണ് ഒന്നാമത് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കേക്ക്, ഫുഡ്, അത് ഇത് മറ്റേ മറിച്ച് എല്ലാം ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ടെൻഷനിൽ ഓരോരുത്തർ വരുമ്പോൾ പൈസ കൊടുക്കാൻ പോയില്ലേ, അത് ഇത് മറ്റേത് മറിച്ചത്, അവരൊക്കെ കറക്റ്റ് ടൈമിന് കൊണ്ടുവരുമോ, സാധനങ്ങളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ ഓർത്തോർത്തിരുന്നതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് എല്ലാം അതിൻ്റെ പുറകെ നടന്നതുകൊണ്ട് ഈ വ്ളോഗ് എനിക്ക് കുറച്ച് കുറച്ചായിട്ട് എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ എൻ്റെ വീടിൻ്റെ വ്ളോഗായിട്ട് അടുത്തായിട്ട് ഞാൻ വരും. എന്താ എൻ്റെ പുതിയ വീടിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.